ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ സുകുമാരിയമ്മ പ്രിയങ്കയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി ദേഹത്ത് പെട്രോൾ ഒഴിക്കുകയാണ്. സുകുമാരിയമ്മയുടെ ദേഹത്തും ഒഴിക്കുന്നുണ്ട്. തിരുമേനിയും യശോദയും ചോദിക്കുന്നുണ്ട്, അമ്മ എന്താണ് ഈ കാണിക്കുന്നതെന്ന്. സുകുമാരിയമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, പ്രിയങ്ക ഇനിയും ജീവിച്ചിരിക്കണ്ടെന്ന്. അവളെ സ്വന്തം അച്ഛനും അമ്മയ്ക്കും വേണ്ട, കല്യാണം കഴിച്ച ഭർത്താവിനും വേണ്ട, ചേച്ചിക്കും വേണ്ട, ആർക്കും വേണ്ട. പിന്നെ എന്തിനാണ് അവൾ ഇനി ജീവനോടിരിക്കുന്നത്? അവളെ കത്തിച്ചേക്കാമെന്നൊക്കെ പറയാണ്. എന്റെ മോളും ഞാനും ഇനി ജീവനോടെ വേണ്ട. ഞങ്ങൾ മരിക്കാൻ കാരണം വരുണും രാധികയുമാണെന്ന് എഴുതി വെച്ചിട്ട് തന്നെ പോകും. എന്നിട്ട് ഇവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യുന്നത് ഞങ്ങൾ മുകളിൽ നിന്ന് കണ്ട് ആസ്വദിക്കുമെന്നൊക്കെ പറയാണ്. സുകുമാരിയമ്മ തീപ്പെട്ടി എടുക്കുന്നുണ്ട്, കത്തിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് പത്മിനി ചെന്ന് തടയുന്നുണ്ട്. പത്മിനി പറയുന്നുണ്ട്, ഈ കണിമംഗലത്ത് ഇതൊന്നും നടക്കത്തില്ലെന്ന്. അപ്പോഴേക്കും പ്രിയങ്ക അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അത് കണ്ടിട്ട് വരുൺ പറയുന്നുണ്ട്, ഇതെല്ലാം നാടകമാണെന്ന്. കത്തിക്കുന്നെങ്കിൽ കത്തിക്കട്ടെ എന്ന് വിചാരിക്കണ്ടേ, ആ പ്രിയങ്ക അകത്തേക്ക് കയറി പോയത് കണ്ടോ, എല്ലാം നാടകമാണെന്നൊക്കെ പറയുന്നു. തിരുമേനിയും യശോദയും പരമേശ്വരന്റെ അടുത്തേക്ക് വരുന്നു. തിരുമേനി പരമേശ്വരനോട് ക്ഷമ ചോദിക്കുകയാണ്, ഞങ്ങൾ കാരണം ഈ കണിമംഗലത്തിന്റെ അഭിമാനത്തിന് ക്ഷതമേറ്റല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. തിരുമേനി ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോകുന്നു. എല്ലാവരും ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോവുകയാണ്. അവസാനം രാധികയും കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നു. എല്ലാവരും പോയി കഴിയുമ്പോഴേക്കും സുകുമാരി അമ്മയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. സുകുമാരി അമ്മയോട് യശോദ ചോദിക്കുന്നുണ്ട്, രാധിക മോളുടെ ജീവിതം തകർത്തപ്പോൾ അമ്മയ്ക്ക് സമാധാനമായല്ലോ എന്നൊക്കെ. അകത്തേക്ക് വന്ന പ്രിയങ്കയോട് കൽപ്പന ചോദിക്കുന്നുണ്ട്, ഡ്രസ്സ് മാറാൻ വേണ്ടി ഈ ഡ്രസ്സ് ഇടണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ജയഭാരതി മുത്തശ്ശി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, പ്രിയങ്കയുടെ കൂടെ ചേരാനാണോ കൽപ്പനയുടെ തീരുമാനമെന്നൊക്കെ. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, എല്ലാരും കൂടെ പ്രശ്നമുണ്ടാക്കിയിട്ട് ഒരു കാര്യവുമില്ല. സുകുമാരിയമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്. നിയമപരമായി ഇവൾ ഇപ്പോഴും വരുണിന്റെ ഭാര്യയാണ്. ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ വരുൺ മാത്രമല്ല ഈ കുടുംബത്തിലുള്ള എല്ലാവരും കുടുങ്ങുമെന്നൊക്കെ പറയുന്നു. കൽപ്പന പറയുന്നതിൽ കാര്യമുണ്ടെന്ന് മുത്തശ്ശിക്കും തോന്നുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വരുണയും സൂര്യയുമാണ്. വരുൺ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് സൂര്യ ആശ്വസിപ്പിക്കുന്നുണ്ട്, സമാധാനിക്കാനെന്നൊക്കെ പറയുന്നു. തിരുമേനി യശോദയോട് പറയുന്നുണ്ട്, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറയുന്നു. ഇനി ഞാൻ അമ്മയ്ക്ക് ഒരു പരിഗണനയും കൊടുക്കില്ലെന്നൊക്കെ തിരുമേനി പറയുകയാണ്. തിരുമേനി പറയുന്നുണ്ട്, തൽക്കാലം നമുക്ക് പോകാം, നാളെ നമുക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ ശ്രമിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് തിരുമേനിയും യശോദയും ഓട്ടോയിൽ കയറുന്നു. സുകുമാരി അമ്മയും അതിൽ ഇടിച്ചു കയറി പോവുകയാണ്. പിന്നീട് വരുൺ രാധികയോട് ദേഷ്യപ്പെടുകയാണ്. തന്നോട് ഞാൻ പറഞ്ഞതല്ലേ പ്രിയങ്ക ഒരു പ്രശ്നമായിട്ട് തന്റെ ജീവിതത്തിൽ മാറുമെന്ന്, ഇപ്പോഴെന്തായെന്നൊക്കെ ചോദിക്കുന്നു. വരുൺ പറയുന്നുണ്ട്, എനിക്കാരെയും പേടിയില്ല, അവളുടെ മുഖം കണ്ടുകൊണ്ട് എനിക്കിവിടെ ജീവിക്കാൻ പറ്റത്തില്ല, ഇപ്പൊ തന്നെ ഞാൻ അവളെ ഇറക്കി വിടുമെന്നൊക്കെ പറയാണ്. മുത്തശ്ശിയും സൂര്യയും അപ്പോൾ വരുണിനെ തടയുന്നുണ്ട്. ആ സുകുമാരി അമ്മയെ സൂക്ഷിക്കണം, എന്തായാലും ഇപ്പൊ അവിവേകമൊന്നും ചെയ്യണ്ടെന്ന് പറയാണ്. സൂര്യ അപ്പോൾ പറയുന്നുണ്ട്, നിയമത്തിന്റെ എല്ലാ വശങ്ങളും അറിയുന്ന ആളല്ലേ ആരതി വർമ്മ, ആരതി വർമ്മയെ ഒന്ന് ഫോൺ വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാനെന്ന് പറയുന്നു.
രാധിക ആരതി വർമ്മയെ ഫോൺ ചെയ്യുകയാണ്. സ്പീക്കർ ഓൺ ആക്കിയിട്ടാണ് സംസാരിക്കുന്നത്. രാധിക കണിമംഗലത്ത് നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ആരതി അപ്പോൾ വരുണിനോട് പറയുന്നുണ്ട്, ഇതൊരുപാട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണെന്നൊക്കെ. എടുത്തു ചാടി തീരുമാനമെടുത്താൽ പ്രശ്നമാകും. ഇപ്പോഴും നിയമത്തിന്റെ വശം നോക്കുമ്പോൾ പ്രിയങ്ക വരുണിന്റെ ഭാര്യ തന്നെയാണെന്ന് പറയുന്നു. വരുൺ രാധികയെ വിവാഹം കഴിച്ചത് നിയമപരമായിട്ട് അമ്പലത്തിൽ വെച്ച് തന്നെയാണ്. പക്ഷെ പെട്ടെന്നുള്ള ആവേശത്തിൽ പ്രിയങ്കയെ അവിടെ നിന്ന് ഇറക്കി വിടാൻ ശ്രമിച്ചാൽ അത് വലിയ പ്രശ്നമാകും. അതുകൊണ്ട് എല്ലാം സംയമനത്തോടെ വേണം ചെയ്യാനെന്നൊക്കെ പറയുന്നു. അവസരം കിട്ടുമ്പോൾ അതിനനുസരിച്ച് പെരുമാറാൻ ശ്രദ്ധിക്കണമെന്നൊക്കെ പറയാണ്. ആരതി രാധികയോട് പറയുന്നുണ്ട്, നിന്റെ മുന്നിൽ വരുന്നതെല്ലാം വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. പക്ഷെ അത് നീ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അതിന് കറക്റ്റ് സമയം വരുമ്പോൾ അതനുസരിച്ച് പെരുമാറി അത് സോൾവ് ചെയ്യണമെന്നൊക്കെ പറയാണ്. ആരതി വർമ്മ ഫോൺ വെച്ചതിന് ശേഷം സൂര്യയും ജയഭാരതി മുത്തശ്ശിയും വരുണിനെ ഉപദേശിക്കുന്നുണ്ട്. ആരതി പറഞ്ഞത് ശരിയാണെന്നും നമ്മൾ കാത്തിരിക്കണം, അവസരം കിട്ടുമ്പോൾ അതിനനുസരിച്ച് പെരുമാറണമെന്നൊക്കെ പറയാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ ആ സുകുമാരി അമ്മ കോടതിയിൽ വരെ പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഇത് ചിലപ്പോൾ പ്രിയങ്കയും കൂടി അറിഞ്ഞിട്ടുള്ള നാടകമായിരിക്കുമെന്നൊക്കെ. സൂര്യ അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് കണ്ടുപിടിച്ചിട്ട് തെളിവ് സഹിതം പിടിക്കാൻ നോക്കാം, എങ്കിൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാണ്. രാധിക വരുണിന്റെ അടുത്തേക്ക് ചെന്നിട്ട് വരുണിനെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, വരുൺ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, എന്ത് നിയമത്തിന്റെ വശം വന്നാലും ഞാൻ വരുണിനെ വിട്ടു പോകത്തില്ല എന്നൊക്കെ പറയുന്നു. വരുണും അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ രാധികയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. തിരുമേനിയും യശോദയും സുകുമാരി അമ്മയും ആറ്റുവാശ്ശേരിയിൽ എത്തുന്നുണ്ട്. തിരുമേനി അമ്മയോട് ചോദിക്കുകയാണ്, പഴയ ജന്മിത്ത സ്വഭാവമാണോ അമ്മ എടുക്കുന്നതെന്നൊക്കെ. അതേ സമയത്ത് കണിമംഗലത്ത് വരുൺ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാധിക വിളമ്പി കൊടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അത് കണ്ടിട്ട് പ്രിയങ്കയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. പ്രിയങ്ക അവിടേക്ക് ചെല്ലുന്നുണ്ട് ദേഷ്യത്തോടെ.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.